സവാള കുക്കറിലിട്ട് ചെയ്യുന്ന ഇന്നത്തെ സ്പെഷ്യൽ റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടാക്കിയെടുത്ത് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് അര കിലോ സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർക്കാം. അര ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെ ചേർക്കാം. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത ശേഷം ഒരു മിനിറ്റ് നേരം നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. ഒരു മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിയെടുക്കണമെന്നല്ല, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. സവാള എണ്ണയിൽ നന്നായിട്ടൊന്ന് മിക്സായി ഒന്ന് ചൂടായി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഒരു മിനിറ്റ് നേരം ഞാനതൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി അത് ചേർക്കാം. വാളംപുളിയാണ് ചേർക്കുന്നത്. വാളംപുളി ഞാനിതുപോലെ അടർത്തിയിട്ടിട്ടാണ് ഇതിലേക്ക് ചേർക്കുന്നത്. വാളംപുളിയും ചേർത്തിട്ട് ഒന്ന് ഇളക്കിയെടുത്ത ശേഷം കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഒരു വിസിൽ വന്നു കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതിൻ്റെ ആവിയൊക്കെ പോയി കഴിയുമ്പോൾ നമുക്കത് തുറന്ന് നോക്കാം. വിസിൽ വരുന്ന ആ സമയം കൊണ്ട് നമുക്കിതിലേക്ക് കുറച്ച് ഉലുവയും കടുകും കൂടി ഒന്ന് വറുത്തെടുക്കണം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവ ചേർക്കാം. ഉലുവ നന്നായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുകും കൂടെ ചേർക്കാം. കടുകും ഉലുവയും നന്നായിട്ട് ചൂടായി അത് നന്നായിട്ടൊന്ന് പൊട്ടുന്ന പാകം വരെ ഇത് ചൂടാക്കിയെടുക്കുക. ഇതിലേക്ക് കടുകും ഉലുവയും ചൂടാക്കി പൊടിച്ചാണ് ചേർക്കുന്നത്. ഇപ്പോൾ ഇത് നന്നായിട്ട് ചൂടായി പൊട്ടി തീർന്നിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ചൂടാറി കഴിഞ്ഞപ്പോൾ ഞാൻ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കുക്കറിലെ ആവിയൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് തുറന്ന് നോക്കാം. സവാളയും പുളിയൊക്കെ ഇപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഉള്ളി നമ്മൾ വേവിക്കാൻ നേരത്തെ ഇതിലേക്ക് വെള്ളം ഒട്ടും തന്നെ ചേർക്കുന്നില്ല. അതും കൂടി ഒന്ന് ഓർക്കണം, വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഉള്ളി ഇതുപോലെ ഒന്നും കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്ത ശേഷം നല്ലതുപോലെ ഇതൊന്ന് തണുപ്പിച്ചെടുക്കാം. നല്ലതുപോലെ തണുത്ത് കഴിയുമ്പോൾ മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ടിതൊന്ന് അരച്ചെടുക്കുകയും വേണം. ഉള്ളിയും പുളിയും കൂടെ വേവിച്ചെടുത്തത് ഞാൻ വെള്ളമൊന്നും ചേർക്കാതെ ഇപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത്. കാശ്മീരി ചില്ലി പൗഡറിന് പകരം സാധാ മുളക് പൊടി ചേർത്താലും മതി. ഒരു പതിനഞ്ച് വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെ ചേർക്കാം. ഇപ്പം ഒന്നര ടീസ്പൂൺ ഉപ്പുപൊടിയാണ് ഞാൻ ആകെ ചേർത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് ഒന്നുകൂടി അരച്ചെടുക്കാം. വെളുത്തുള്ളി ഒന്നും കാണാത്ത രീതിയിൽ നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. ഇതിപ്പോൾ തമിഴ്നാട്ടിലൊക്കെ റോഡ് സൈഡിൽ കിട്ടുന്ന ഉള്ളിച്ചട്നീൻ്റെ ഒരു ടേസ്റ്റാണ് കേട്ടോ ഈ ചട്നിക്കുള്ളത്. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു ചട്നിയാണിത്. ഇതിപ്പോൾ ദിവസം ഉണ്ടാക്കാതെ കാലങ്ങളോളം സൂക്ഷിച്ച് വയ്ക്കാവുന്ന രീതിയിലാണ് ഞാനിവിടെ ചെയ്ത് കാണിക്കുന്നത്. ഇനി ഒരു ചീനച്ചട്ടിയിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. ഞാനിവിടെ സാധാ വെളിച്ചെണ്ണയാണ് ചേർത്തിരിക്കുന്നത്. വെളിച്ചെണ്ണയ്ക്ക് പകരം നല്ലെണ്ണ വേണമെങ്കിലും ചേർക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞപ്പോൾ ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകവും രണ്ട് വറ്റൽമുളകും ചേർത്തൊന്ന് ഇളക്കിയെടുക്കുക. ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്തിട്ടൊന്ന് ഇളക്കിയെടുക്കാം. കറിവേപ്പിലയും ഒന്ന് മൂത്ത് കഴിയുമ്പോൾ ഇതിലേക്ക് രണ്ട് നുള്ള് കായപ്പൊടി ചേർക്കാം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ പേസ്റ്റ് രൂപത്തിലാക്കി വെച്ചിരിക്കുന്ന മിക്സ് ചേർക്കാം. അരച്ച് വെച്ചിരിക്കുന്ന ഈ മിക്സ് എണ്ണയിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. വെളിച്ചെണ്ണയ്ക്ക് പകരം നല്ലെണ്ണ ചേർത്ത് ഇത് ചൂടാക്കിയെടുത്ത് വെക്കുവാണെങ്കിൽ ഒരു മാസത്തോളം ഫ്രിഡ്ജിൽ വെക്കാതെ പുറത്ത് തന്നെ നമുക്കിത് സൂക്ഷിക്കാവുന്നതാണ്. വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ച് ചേർക്കുന്നതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ടാണ് ഞാനിവിടെ വെളിച്ചെണ്ണ ചേർത്ത് കാണിക്കുന്നത്. എണ്ണയിൽ ഈ പേസ്റ്റ് നന്നായിട്ട് ഞാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ നമ്മൾ കടുക് ഉലുവയും കൂടെ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്നത് ചേർക്കാം. ഈ പൊടി ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ഇത് ചേർക്കുവാണെങ്കിൽ ഒന്നും കൂടെ നല്ലൊരു ടേസ്റ്റ് കിട്ടും. നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്ത ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇത് നന്നായിട്ട് തണുപ്പിച്ചെടുത്ത ശേഷം ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലോട്ട് മാറ്റിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ ആറ് മാസം വരെ സൂക്ഷിക്കാവുന്നതാണ്. ഒരു മാസം വരെ പുറത്ത് വെച്ചും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ദോശയ്ക്കും ഇഡ്ഡലിക്കും ചപ്പാത്തിക്കും ചോറിനും വരെ ഇത് കഴിക്കാനായിട്ട് നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഈ ഒരു ചട്നി ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് തേങ്ങാ ചട്നീൻ്റെയോ അല്ലെങ്കിൽ വേറെ തക്കാളി ചട്നീൻ്റെയോ ഒന്നും തന്നെ ആവശ്യമില്ല. ആ പുളിയൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് തക്കാളി ചട്നീൻ്റെ ഒക്കെ ഒരു ടേസ്റ്റാണ് ഇതിന് വരുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ മറ്റുള്ളവരുടെ അറിവിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്.